യൂസ്ഡ് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഡോക്യുമെന്റിന്റെ ഭാഗത്ത് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ് ആ വാഹനത്തിന്റെ ടാക്സ്, ഇൻഷുറൻസ്, ഫിറ്റ്നസ്. എന്നാൽ ടാക്സി യൂസ്ഡ് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് കൂടാതെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി എന്ന് പറയുന്നത് വാഹനം പുതിയൊരു ടാക്സി വാഹനമോ അല്ലെ യൂസ്ഡ് ടാക്സി വാഹനമോ എടുക്കുമ്പോൾ കേരള ഗവൺമെന്റ് അതിന്റെ തൊഴിലാളിക്കായിട്ട് അവരുടെ ആനുകൂല്യങ്ങൾക്കും വെൽഫെയറിനും വേണ്ടി ആ, സ- കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംവിധാനമാണ്. കൃത്യമായി എല്ലാ മാസവും ക്ഷേമനിധി അടച്ചു പോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർക്കും അതിന്റെ തൊഴിലാളിക്കും ആ, പെൻഷന്, അതുപോലെ തന്നെ ആക്സിഡന്റൽ ബെനിഫിറ്റ്, ചികിത്സാ സഹായങ്ങൾ, പ്രസവാനന്തര ചികിത്സകൾ, സ്കോളർഷിപ്പുകൾ എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് ആ, ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ട്. പലപ്പോഴും ഈ ആനുകൂല്യങ്ങളെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരല്ല. സോ ക്ഷേമനിധി കൃത്യമായി അടച്ചു പോകുന്ന ആ, വാഹനങ്ങളുടെ തൊഴിലാളികളും ഡ്രൈവറും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേമനിധി സംബന്ധമായ ആ, ഇത്തരം ആനുകൂല്യങ്ങളെക്കുറിച്ചും അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തുന്നുണ്ട്. വാഹന സംബന്ധമായ ഇത്തരം കൂടുതൽ ഇൻഫർമേഷനായി ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.